Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ എൻ ജീവനേ.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ
എൻ ജീവനേ. ഇനിയേതു ജന്മം നമ്മൾ ഇനി കാണുമോ അറിയില്ല, കൊതി തീരെ കണ്ടില്ല ഞാൻ, മതിയോളം മിണ്ടിയതില്ല. മോഹിച്ചു പോയി ഞാൻ ഇതളടർന്ന പൂവിനെ, ആരറിഞ്ഞു ദൈവേ ഈ നൊമ്പരം.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ എൻ ജീവനേ.
ഇനിയേതു ജന്മം നമ്മൾ ഇനി കാണുമോ അറിയില്ല, കൊതി തീരെ കണ്ടില്ല ഞാൻ, മതിയോളം മിണ്ടിയതില്ല. മോഹിച്ചു പോയി ഞാൻ ഇതളടർന്ന പൂവിനെ, ആരറിഞ്ഞു ദൈവേ ഈ നൊമ്പരം.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ എൻ ജീവനേ.
കരയാതെ പറയാനില്ല കഴിയില്ല നിന്നോർമകളെ, കരളിൻ്റെ കരളെ നിന്നെ പിരിയാനും പറയാതിനിയും. പൊട്ടുതൊട്ട പൗർണമിയായി മുത്തമിട്ട ചുണ്ടുകളിൽ എത്ര എത്ര രാവിൽ പൊന്നോമലേ.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ
എൻ ജീവനേ.
കരയാതെ പറയാനില്ല, കഴിയില്ല നിന്നോർമകളെ. കരളിന്റെ കരളെ നിന്നെ പിരിയാനും പറയാതിനിയും. പൊട്ടുതൊട്ട പൗർണമിയായി മുത്തമിട്ട ചുണ്ടുകളിൽ എത്രയെത്ര രാവിൽ പൊന്നോമലേ.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ.
എൻ ജീവനേ, വിധിയാണ് ഇവളുടെ പതിയിൽ, ചതിയാണ് ചെയ്തത് ഒളിയിൽ. മതിയായി കൊതിയുടെ കഥയിൽ, മൃതിഗീതം കാറ്റിൻ ശ്രുതിയിൽ. ഉദിവാനിലമ്പിളി മറയാതെ ഇന്നിനി താരത്തേങ്ങി പൊന്നേ പോകാതിനി.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ.
ജീവനേ, വിധിയാണ് ഇവളുടെ പതിയിൽ, ചതിയാണ് ചെയ്തത് ഒളിയിൽ. മതിയായി കൊതിയുടെ കഥയിൽ, മൃതിഗീതം കാറ്റിൻ ശ്രുതിയിൽ. ഉദിവാനിലമ്പിളി മറയാതെ ഇന്നിനി താരത്തേങ്ങി പൊന്നേ പോകാതിനി.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ.
എൻ ജീവനേ, കരയുന്ന താരക്കരികിൽ, പിടയുന്ന പ്രാണനു മുമ്പിൽ, കണിക്കൊന്ന പൂമരക്കീഴിൽ, നിണമെല്ലെ അവളുടെ മുടിയിൽ, അഴിഞ്ഞുലഞ്ഞ മുടിയിൽ, ബാലി തഴുകി നീർമിഴിയിൽ, കരയാതെ നീ കനിവേ കേഴാതെ നീ.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ
എൻ ജീവനേ, കരയുന്ന താരക്കരികിൽ പിടയുന്ന പ്രാണനു മുൻപിൽ കണിക്കൊന്ന പൂമരക്കീഴിൽ നിണമെല്ലെ അവളുടെ മടിയിൽ അഴിഞ്ഞുലഞ്ഞാമുടിയിൽ ബാലി തഴുകി നീർമിഴിയിൽ കരയാതെ നീ കനിവേ കേഴാതെ നീ.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ എൻ ജീവൻ.
നേ രാവിന്റെ കുളിരല കൊണ്ട് ഇടനെഞ്ചു ചേർത്തു കിടന്ന് നിറയുന്നു പൂമിഴി രണ്ടും അരുതാത്തതെന്തു ഉണ്ട്. ഋഷിമൂകാചലം സുഗ്രീവന് സഖ്യബലം പുഷ്യരാഗം പോലെ രണ്ടു പേര്.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ
എൻ ജീവനേ, ശ്യാമമേഘവർണ്ണൻ രാമൻ സൂര്യവംശനായകദേവൻ ക്ഷത്രിയ വംശസ്വരൂപൻ എന്നും എന്റെ ധ്യാന സ്വരൂപൻ ബാലിക്ക് ബാലി സമം താരയുടെ താലിബലം അഴിയുകില്ല താരേ നിന്റെ താലി.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ എൻ
ജീവനേ, ശ്യാമമേഘവർണ്ണൻ രാമൻ സൂര്യവംശനായകദേവൻ ക്ഷത്രിയ വംശസ്വരൂപൻ എന്നും എന്റെ ധ്യാന സ്വരൂപൻ ബാലിക്ക് ബാലി സമം താരയുടെ താലിബലം അഴിയുകില്ല താരേ നിന്റെ താലി.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ
എൻ ജീവനേ, സത്യത്തിന് സത്യം മുഖ്യം, രക്തബന്ധം അതിലൊരു കുറ്റം, നിത്യതയിൽ ഇനി സൗഖ്യം, സുഗ്രീവന് സൗഖ്യം നിത്യം. ബാലിക്ക് രാമലയിൽ ബാലിക്കൊരു പ്രാണബലി. രാമദേവാ ബാലി തീർന്നിടണം.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ.
ലേ എൻ ജീവനേ. രക്തബന്ധം സത്യം എവിടെ? എത്ര എത്ര രാവുകളെവിടെ? കിഷ്കിന്ധയിലോടി നടന്ന നിഷ്കളമ ബാല്യം എവിടെ? ഒറ്റുന്നതാരിവിടെ? രക്തബന്ധം പെറ്റതിനെ തോറ്റുപോയോ ബാലി വീണുപോയോ?
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ.
എൻ ജീവനേ. കാറ്റുലഞ്ഞു കടലനെ പോലെ, രണ്ട് കാട്ട് കൊമ്പനെ പോലെ, പടപൊരുതിയ വീരനെ പോലെ, അടിപതറിയ നേരം അരികെ മുല്ല കോർത്ത നറുമാല തന്നു വിട്ടതിന്നാരാ? ചങ്ക് കോർത്ത ബാണം വിട്ടതാരാ?
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ. എൻ ജീവനേ.
കാറ്റുലഞ്ഞു കടലനെ പോലെ, രണ്ട് കാട്ട് കൊമ്പനെ പോലെ, പടപൊരുതിയ വീരനെ പോലെ, അടിപതറിയ നേരം അരികെ മുല്ല കോർത്ത നറുമാല തന്നു വിട്ടതിന്നാരാ? ചങ്ക് കോർത്ത ബാണം വിട്ടതാരാ? Tharumo nee ചുംബനം,
മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ.
എൻ ജീവനേ. വെള്ളിമേഘമിന്നൽ നാദം ബാലി വീണ് പോയൊരു നേരം, പ്രതലമാകെ ഒരു പൊടിപടലം പൊന്തിടുന്നു നിലവിളിയോളം. തോറ്റുപോയോ പേരഴകേ, താഴെ വീണ പൂവിതളേ, കെട്ടുപോയോ പൊന്നേ നിത്യദീപം? Tharumo nee
ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ എന്നോമലേ.
എൻ ജീവനേ. സൂര്യകോടി പ്രഭയുടെ കിരണം, നാരായണ നാമസ്വരൂപം, ബാലി കണ്ട് ഇന്നാനോരം രാമ രാമ പാടിയ നേരം തെറ്റു ചെയ്തു ഈ ബാലി എന്റെ ദേവ ഇന്നറിയൂ, തോറ്റുപോയി രാമ ഇന്നിവിടെ.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ.
എന്നോമലേ എൻ ജീവനേ, ദുഷ്ടനല്ല ബാലി ദേവ, ഇഷ്ടമോടെ പറയാം ദേവ, ശിഷ്ടകാലം വേണ്ട ദേവ, മാപ്പു നൽകു ഇന്ദി ദേവ. ബാലിക്ക് ബാലി സമം താരയുടെ താലിബലം അഴിയുകില്ല താരേ നിന്റെ താലി.
Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ. എന്നോമലേ
എൻ ജീവനേ, ദുഷ്ടനല്ല ബാലി ദേവ, ഇഷ്ടമോടെ പറയാം ദേവ, ശിഷ്ടകാലം വേണ്ട ദേവ, മോക്ഷമേകു എന്നിൽ ദേവ. എന്തിനെന്ന് ശ്രീദേവ ഒളിയമ്പിൽ ഈ പാപം തോറ്റുപോയി ബാലി വീണുപോയി. Tharumo nee ചുംബനം, മറക്കില്ല നിന്നെ ഞാൻ. ബാലിക്ക് ബാലി സമം താരയുടെ താലിബലം അഴിയുകില്ല താരേ നിന്റെ താലി.